ആ, അമ്മ അങ്ങോട്ട് ചെല്ലൂ, ഇനി അത് മതി പരാതിക്ക്.
എന്താ നീ എന്നെ വിളിച്ചു എന്ന് പറഞ്ഞു?
ഏയ് ഒന്നുമില്ല. അമ്മ ഇവിടെ താമസിക്കാനാ വന്ന?
അതെ, പ്രസവം കഴിയണവരെ. എന്തേ?
ഒന്നും ഉണ്ടായിട്ടല്ല, ഏട്ടനുണ്ടാവും ഇവിടെ.
ഏയ്, ഏട്ടൻ വന്ന കാര്യം തന്നെ തിരിച്ചു പോകും. എന്താ പ്രശ്നം?
ഏയ് ഒന്നുമില്ലെന്നേ. ആ
ഇരിക്ക.
അമ്മ കാപ്പി കുടിച്ചോ?
ഉവ്വ. കുഞ്ഞുമോൻ എന്തേടാ?
അവൻ ഏട്ടൻ്റെ അടുത്തുണ്ട് അമ്മേ.
ആ,
അടുത്ത പ്രാവശ്യം മോൻ വരുമ്പോ വലിച്ച നല്ല വാസനയുള്ള ഒരു ചുവന്ന റോസാപ്പൂ തരും,
മിഠായി തരൂ.
മിഠായിയും തരും.
അവൻ വലിയ മിഠായി കൊതിയനാ.
ശിവനും അങ്ങനെയായിരുന്നു ചെറുപ്പത്തില്. പുറത്തു പോയി വരുമ്പോ കൈനീട്ടും, കൊടുത്തില്ലെങ്കിൽ അന്ന് മുഴുവൻ കരയും. എന്നും മിഠായി വാങ്ങാനുള്ള ഒരു ഒരു ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാലമായിരുന്നു അത്. അതുകൊണ്ട് ശർക്കരയും തേങ്ങ ചേർത്തൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതെടുത്ത് കൊടുക്കും.
ഏട്ടൻ ഉണ്ടാക്കണ ആ മിഠായിക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. മിഠായി കിട്ടിയില്ലെങ്കിൽ ഏട്ടന്റെ ചെടികൾ മുഴുവൻ ഞാൻ പറിച്ചു കളയും.
അപ്പൊ ചെറുപ്പത്തിലേ ഉണ്ടല്ലേ ചെടികള്.
പെൺകുട്ടികളുടെ വീട്ടിൽ ചെടികൾ വേണം, എന്നാലേ അവർക്കൊരു പൂവ് പൊട്ടിക്കാനും ചൂടാനും ഒക്കെ പറ്റൂ. ശാന്തടത്തേക്ക് എപ്പോഴും ചമഞ്ഞൊരുങ്ങി നടക്കണം. ഇപ്പോഴും അതെ. സുമ എന്നെ പോലെയാ, പൂക്കൾ പൊട്ടിക്കാനല്ല, അത് ചെടി തന്നെ അങ്ങനെ വിടർന്നു നിൽക്കണ കാണാൻ അവൾക്ക് ഇഷ്ടം. പിന്നെ പട്ടാളത്തിൽ വെച്ചും എന്റെ ബാരക്കിന് ചുറ്റും എന്തെങ്കിലും ഒന്ന് രണ്ട് ചെടിയും പൂക്കളും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു.
വിനു, മോനെ അച്ഛമ്മ വിളിക്കുന്നുണ്ട്. അച്ഛാ മോനൊന്ന് അങ്ങോട്ടാക്ക്.
വാ വാ മോനെ.
ഞാൻ എന്നാലും അങ്ങനെ ഇറങ്ങിയാലോടാ.
രാത്രി ഊണ് കഴിഞ്ഞിട്ട് പോയാ പോരെ?
കാപ്പി കുടിച്ചല്ലോ, അത് മതി.
ഏട്ടൻ കരിമ്പഴിക്ക് പോണ്ടോ സുമയുടെ അടുത്തേക്ക്?
ഇല്ല.
ഒരു കണക്കിന് അങ്ങോട്ട് പോവാണ്ടിരിക്കാനല്ലേ. ഞാനും അങ്ങോട്ട് പോവാറില്ല. നേരി കണ്ടാ ഞാൻ അവനെ കൈവയ്ക്കും, ചിലപ്പോ കൊല്ലും. നായിന്റെ മോൻ. എന്നാലും അവൾക്ക് ഇങ്ങനെ ഒരു ഗതി ഉണ്ടായാലോ എന്ന് ഓർക്കുമ്പോ ക്രിസ്ത്യാനിയോ ഏത് ചാത്തനോ പോത്തനോ ആണെങ്കിലും വേണ്ടില്ലായിരുന്നു. അവളിഷ്ടം നടത്തി കൊടുത്താൽ മതിയായിരുന്നു. തെണ്ടി കള്ളും കഞ്ചാവും ഒഴിഞ്ഞ നേരല്ലേ അവന്. ജോലിക്കും പോവില്ല. എന്നാ ടെർമിനേഷൻ കിട്ടുകയെന്ന് പറയാൻ പറ്റില്ല. എന്നാള് മറ്റൊരു കാര്യം കൂടി ഞാൻ അറിഞ്ഞു. വേറൊരു പെണ്ണുകൂടി ഉണ്ട് അത്രേ.
ഏതാ പട്ടത്തി പെണ്ണെ കൂടാണ്ടോ?
അത് പഴയ കേസല്ലേ, ഇതൊരു ചോത്തിപ്പെണ്ണ്. അവന്റെ തള്ളയാണെങ്കിലോ ചെകുത്താനാ ചെകുത്താൻ.
എന്നാലും ഏടത്തി മക്കളെയും കൂടി കൊണ്ടുവരായിരുന്നു. എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
നിനക്ക് അങ്ങോട്ട് വന്നൂടെ?
തയ്യൽ പഠിക്കണുണ്ട്.
ഉം, പഠിപ്പ്. ഇവള് തുന്നപ്പണി ചെയ്തിട്ട് വേണം അമ്മേ ഇവിടെ കഞ്ഞി വെക്കാൻ.
പഠിക്കണമെന്ന് അവളെന്നെയാ വാശി പിടിച്ചത്.
പൊട്ടണ താളത്തിനൊക്കെ തുള്ള ഏട്ടനുണ്ടല്ലോ. ഈ ഏട്ടന് കോമൺ സെൻസ് പറഞ്ഞൊരു സാധനമില്ലേ?
മറ്റാരേക്കാളത് ഏട്ടന് തന്നെയുള്ളത്. ഏട്ടന് എന്തു ഇരുന്നാ പറയണേ?
ഒന്നും അറിയില്ല അല്ലേ? ബാക്കിയുള്ളവർക്ക് ഇവിടെ തലയുയർത്തി നടക്കണം, മനസ്സിലായോ?
അതിനിപ്പോ എന്താ ഉണ്ടായേ?
അത് ഞാൻ ഏട്ടനോട് സംസാരിച്ചോളാം. ഏട്ടൻ വരുമ്പോ ഏട്ടത്തിന്റെ വീട് വരെ ഒന്ന് വരാൻ പറ, ഞാൻ അവിടെ ഉണ്ടാവും.
രാത്രി നീ ഇങ്ങോട്ട് വരുമോ?
ഇല്ല.
ഇനി ആ കുട്ടിയുടെ കാര്യം വല്ലതും അറിഞ്ഞിട്ടുണ്ടാവോടി?
ആ, എനിക്കറിയില്ല.
അവനൊരു കുടുംബം ഉണ്ടായി കാണണമെന്ന് ഇവിടെ ആർക്കും വിചാരമില്ല.
ഒരാഴ്ച മുമ്പ് എന്നോടൊരാൾ പറഞ്ഞു. സത്യസ്ഥിതി അറിയാണ്ട് വിശ്വസിക്കണത് ശരിയല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ നേരിട്ട് കണ്ടു. ആ, അതങ്ങോട്ട് ഫിനിഷ് ചെയ്യൂ. ആ വാ വാ. അകത്ത് ഭയങ്കര ഉഷ്ണം, എ സി ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. ഷോ ഇരിക്കേ. അല്ല, ഒരെണ്ണം ഒഴിക്കട്ടെ?
വേണ്ട, ഇപ്പൊ ഞാൻ കഴിക്കാറില്ല. കഴിച്ചാ പിന്നെ മൂന്നാല് ദിവസത്തേക്ക് വയറ് സുഖം ഉണ്ടാവില്ല.
പട്ടാളത്തിലായിരുന്നപ്പോ നല്ല വീശി വീശിട്ടുണ്ടാവല്ലേ?
അതുകൊണ്ടൊന്നുമല്ല, അന്നും കുറച്ചേ കഴിക്കൂ. പട്ടാളത്തിന് മുമ്പ് പട്ടിണിയായിരുന്നു, അന്ന് കേടായതാ വയറ്.
ആ, അതിനൊരു സൂത്രമുണ്ട്. കഴിക്കണതിന് മുമ്പ് ഇത്തിരി വെണ്ണയോ ഒരു ഹാഫ് ബോൾഡ് മുട്ടയോ കഴിച്ചാൽ മതി, ക്ലീൻ. ആ, ശിവന്റെ ക്ലാസ് അവിടെ? ഏ ആ, അപ്പൊ ഇത്തിരി വെണ്ണെടുക്കാൻ പറയാല്ലേ?
വേണ്ട, ഞാൻ കഴിക്കണില്ല. എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു.
ആ
ഗംഗേട്ടൻ പറയും. ഗംഗേട്ടനല്ലേ കാരണവര്?
ആയിക്കോട്ടെ. ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞു.
അറിഞ്ഞത് എന്തായാലും സത്യ, അതെന്റെ ഇഷ്ടാ.
അങ്ങനെ ഏട്ടന്റെ ഇഷ്ടം മാത്രം നോക്കിയാ പോരല്ലോ.
എന്റെ കാര്യത്തിൽ എന്റെ ഇഷ്ടമല്ലാണ്ട് ഞാൻ നിന്റെ അനുവാദം വാങ്ങണോ?
എനിക്കും ഇവനും രണ്ട് പെൺകുട്ടികളാ. അവരുടെ ഭാവിക്കൊരു കളങ്കം ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഞാനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടാൽ അവരുടെ ഭാവിക്ക് എന്ത് കളങ്കണ്ടാവുന്ന ഏട്ടത്തി പറയണേ?
ഏ, നീയോ?
ഇത്ര കാലമായിട്ട് ഞാനെങ്ങനെ ജീവിക്കുന്നു, എന്റെ ഒരു ജീവിതം അതാരും ചിന്തിച്ചിട്ടില്ലല്ലോ. ശരിയാ, ഞാൻ ആ കുട്ടിയുടെ ഇഷ്ടത്തിലാ. ആരെ എതിർത്താലും ശരി, ഞാൻ അതിന്ന് പിന്മാറാൻ പോണില്ല.
ഏട്ടന് ഏത് കുട്ടിയുടെ കാര്യം പറയണേ?
ഓ അറിയില്ല, മുല്ലശ്ശേരിലെ കുട്ടി എനിക്കറിയാൻ പേടിയില്ല.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഇതിപ്പോ പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു.
നിങ്ങൾ പിന്നെ ഏത് കാര്യ പറയണേ?
അയ്യേ, ആരെങ്കിലും കേട്ടാ ചിരിക്കുമല്ലോടാ.
അതവിടെ നിൽക്കട്ടെ. നമ്മൾ പറഞ്ഞു വന്ന കാര്യം ആദ്യം പറയട്ടെ. എടാ മരക്കോന്ത, സുമയാ ലൈൻമാൻ ജോസോട്ട് വീണ്ടും പ്രശ്ന. ഏ, അവര് തമ്മിൽ കാണുക സംസാരിക്കുകയൊക്കെ ചെയ്യണുണ്ട്. ഇന്നാൾ അവൾ അവന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരണത് കണ്ടവരുണ്ട്. നീ ഇതൊന്നും അറിയണില്ലേ?
അവനിപ്പോ അതൊന്നും അല്ലല്ലോ ചിന്ത, കാമുകനല്ലേ. എന്നാലും ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു ബുദ്ധി തോന്നിയത് എങ്ങനെയാണാവോ?
ഏട്ടത്തി ഒന്നും മിണ്ടായിരിക്കണ്ടോ? ആനക്കാര്യത്തിന്റെ ഇടയില ചേനക്കാര്യം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൾ അവന്റെ കൂടെ പോകാനാണ് തീരുമാനിച്ചെങ്കിൽ രണ്ടിനും കൊന്നിട്ട് ജയിലിൽ പോവുള്ളൂ ഞാൻ.
നീ ആവേശം കളയി. നയത്തിൽ എന്താ ചെയ്യേണ്ടെന്ന് വെച്ചാൽ ആലോചിക്ക്. ഇതാ സുധാര.